Okay ബൈയോ? ആ ബൈ പറയാൻ വന്നതാണോ? അത് കൊള്ളാലോ. Hi Karthik, hello. Hi Manoj. Manoj, hello.
മുത്ത എവിടായിരുന്നു? ഫസ്റ്റ് ലൈക്ക് അടിച്ചു. 1000 ലൈക്ക് കഴിഞ്ഞ അല്ലെങ്കിൽ വരികിട്ട്. ഞാനിവിടൊക്കെ തന്നെയുണ്ട്. നിങ്ങളെവിടാണ്? സുഖമാണോ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? Hello, hi hi, hello. Hi hi bro, എന്തുണ്ട് വിശേഷം? സുഖമാണോ? എവിടായിരുന്നു? ഇവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു ബ്രോ. പിന്നെന്തുണ്ട് വിശേഷം? ഓക്കെ, thank you ചേട്ടാ. പിന്നെന്തുണ്ട് ശിവ ചേട്ടാ വിശേഷം? സുഖമാണോ? ഓക്കെ, ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചു കഴിച്ചു. ഓക്കെ, ഉറങ്ങിയില്ലായിരുന്നു. ഓ, വിശേഷമൊന്നുമില്ല ഏട്ടാ, ഇങ്ങനെയൊക്കെ പോകുന്നു. ദേവിക്കുട്ടി ഉറങ്ങി, മോളുറങ്ങി. പഴയതുപോലെ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. ഓക്കെ.
എന്താണോ ചോറോ? ഞാൻ ചപ്പാത്തി കഴിച്ചത്. ആ, വിളിച്ചു വിളിച്ചു. വിളിച്ചു ബ്രോ. പിന്നെന്തുണ്ട് അവിടെ? എന്താണ് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? സുഖം. ഓക്കേ. ഇപ്പൊ ലൈവിലൊന്നും ആരുമില്ല. ഇല്ല, പാക്കേ അങ്ങനെ വരും, ലൈവ് ഇടത്തില്ലായിരുന്നല്ലോ. എല്ലാം പോയി കിട്ടി. ആ, പനി മാറി. ഇവിടെ നമ്മളും എല്ലാവരും സുഖം ദേവി. ഓക്കേ. ആ, എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ഓക്കെ ഏട്ടാ, പിന്നെന്താണ് വിശേഷങ്ങൾ? പനി മാറി ഏട്ടാ. നിങ്ങളാരും ലൈക്ക് അടിക്കുക, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെന്താണ് ഏട്ടാ, ഇവിടെ വിശേഷമൊന്നുമില്ല, ഇങ്ങനെ തട്ടിമുട്ടി പോകുന്നു.
ഇവിടെ എന്താണ് ഭയങ്കര ചൂടായിട്ടാ, ഭയങ്കര ഒടുക്കത്തെ ചൂടെന്ന് പറയാം. അവിടെ എങ്ങനെയുണ്ട്? നമ്മളെ നാട്ടിൽ സെയിം ആ ദേവിനൊക്കെ. ആ, അതെ അതെ. നമ്മുടെ ലൈവിലൊന്നും ഇപ്പൊ ആരുമില്ല, എന്ത് ചെയ്യാനാ? ഉറക്കമുണ്ട് ബ്രോ, പോവാണ്. ഞാൻ ഇടയ്ക്കൊന്ന് കേറിയെന്നേ ഉള്ളു ലൈവില്. ചില ദിവസങ്ങളിൽ ഉറങ്ങാൻ പറ്റത്തില്ല, ചില ദിവസങ്ങളിൽ ഭയങ്കര ഉറക്കമാണ്.
അതെ. അപ്പോൾ ശരി ഏട്ടാ, ഞാൻ പോവാണ്. ആരും ഇല്ല ലൈവിൽ, ആരും വരുന്നില്ലല്ലോ. Manikandan hello, hi hi hello. അപ്പം ഇത് പിന്നീടായാലും ലൈവ് കാണുന്ന എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. ഓക്കെ, ചേട്ടൻ ജോലി സ്ഥലത്താണ്. പിന്നെന്താ, ലൈവിലിടാത്ത സാഹചര്യം ഇടയ്ക്ക് പറ്റുന്ന പറ്റിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ലൈവൊന്നും ഇടാഞ്ഞത്. അപ്പം നിങ്ങൾ അതുകൊണ്ട് മറക്കരുത്, വീഡിയോസൊക്കെ കാണുക, ഷോർട്സൊക്കെ കാണുക. ഇന്നും നല്ല ഹാപ്പി ആയിട്ട്. ആ കുഴപ്പമില്ല ഏട്ടാ, ഹാപ്പി നമ്മൾ തന്നെ ഉണ്ടാക്കണ്ടേ. ഞാൻ വിചാരിച്ചു. ആണോ നോട്ടിഫിക്കേഷൻ അതെന്താ വരാത്തത്? മറ്റേ സബ്സ്ക്രൈബ് ചെയ്യുമ്പം മറ്റേ നോട്ടിഫിക്കേഷൻ അതിന്റെ ഐക്കൺ ഉണ്ടല്ലോ, അത് ഓൺ ആക്കിയിട്ടിട്ടില്ലേ? ഇടയ്ക്ക് ഷോർട്സ് ഒക്കെ കാണണം, അപ്പോൾ നോട്ടിഫിക്കേഷൻ വരും ബ്രോ.
ഹായ് റോഷൻ. അപ്പൊ എങ്ങോട്ട് സത്യം പറയാം, എന്താ ഇന്നത്തെ സന്തോഷത്തിനുള്ള കാരണം? അങ്ങനൊന്നുമില്ല ബ്രോ, ഇന്ന് സന്തോഷമില്ലേ, പ്രത്യേകിച്ച് സന്തോഷമൊന്നുമില്ല. പുറമേ ചിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്. നമ്മൾ പിന്നെ ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നതല്ലേ ഉള്ളൂ. Hi Sam. Thank you. Hi Sree, hello, welcome. Devinthi എൻ്റെ ചാനൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ കുറേ? ദേവിനിത്തി എൻ്റെ ചാനൽ കോണ്ടാക്ട്. ഉറക്കമുണ്ട് ശ്രീ. ഇല്ല, ചാനൽ എനിക്കൊന്ന് നോട്ടിഫിക്കേഷൻ, അതാ നീ ഏതെങ്കിലും ഒരു ഷോർട്ടിൻ്റെ കമൻ്റായിട്ട് ഇട്ടാൽ മതി. ഓക്കെ. യാറ്റ്ലി ഹലോ. ആഹാ, ഹായ്. പുതിയ പേരൊക്കെയാണല്ലോ. ഒത്തിരി ആയല്ലോ കണ്ടിട്ട്. അതെ, ഒത്തിരിയായി. ഞാനങ്ങനെ ലൈവ് ഇപ്പം അങ്ങനെ കയറാറില്ല. എന്തുണ്ട്, സുഖാണോ?
ഓക്കെ, സുന്ദരിയായിട്ടുണ്ട്. Thank you bro, thank you. ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷങ്ങൾ? സുഖമാണ്? എന്തൊക്കെയാണ് വിഷയം? ഇപ്പോൾ ലൈവ് ഇടാറില്ല, ഇപ്പോൾ ലൈവ് ഇടാറില്ല. സുഖമായിട്ടിരിക്കുന്നു. അവിടെ എന്തുണ്ട് വിഷ്ണു? സുഖമാണോ? മോളൂട്ടി ഉറങ്ങി. ഫ്രണ്ട്സ്, നിങ്ങൾ പറ്റുന്നവരെല്ലാം സപ്പോർട്ട് ഉണ്ടാവണം. സൂപ്പർ ചാറ്റൊക്കെ പറ്റുന്നത് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റും. Thank you. വല്ലതും കഴിച്ചല്ലോ? ചപ്പാത്തി കഴിച്ചു ബ്രോ. അവിടെ എന്താ കഴിച്ചത്? എന്താണ് സ്പെഷ്യൽ? ഞാനൊന്ന് വണ്ടിയിൽ നിന്ന് വീണായിരുന്നേ. അപ്പം കാല് ഭയങ്കരമായിട്ട്, എന്നാൽ മുറിഞ്ഞൊന്നുമില്ല, പക്ഷെ ഭയങ്കര പെയിനുണ്ട്. നിൽക്കാൻ വയ്യ, നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ. ഭയങ്കര ജോയിനിനും ഭയങ്കര വേദന. ഓരോ ദിവസവും ഓരോ പണിയാ. അതുകൊണ്ട് പിന്നെ ഈ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിന്റെ ഇടയ്ക്ക് പറ്റത്തില്ല. അതാ ലൈവൊന്നും ഇടാഞ്ഞത്. Okay, good night. Okay, good night bro. അതെ, എല്ലാവരും ലൈക്ക് അടിച്ച് ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യണം, സപ്പോർട്ട് ഉണ്ടാവണം. എവിടെ വെച്ച്? വീടിന്റെ അടുത്ത് തന്നെ ചേട്ടാ. അപ്പം ഒരു ടേണിങ്ങിന്റെ അവിടെ കുഴിയുണ്ടായിരുന്നു, അതിൽ വണ്ടി ഇറക്കി പോയതാണ്. അങ്ങനെ പറ്റിയില്ല, ജസ്റ്റ് ഞാൻ കൂടുതൽ എനിക്കൊന്നും പറ്റാതിരിക്കാൻ വണ്ടി അങ്ങോട്ടിട്ട് കാലങ്ങ് വല്ലാതായിപ്പോയി. മക്കൾ ഉറങ്ങിയോ? അമ്മയ്ക്ക് എത്ര സുഖമാണ്? അതേ, മക്കൾ ഉറങ്ങി, രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു. ആ, സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അവിടെ എന്തുണ്ട്? അവിടെ എല്ലാവരും സുഖമാണോ? ചെറുതായിട്ട് വീണായിരുന്നു, അപ്പോൾ ഭയങ്കര വേദന കൊണ്ട് സഹിക്കാൻ വയ്യ. മുറിഞ്ഞൊന്നുമില്ല, പക്ഷെ വീണതിന്റെ. അപ്പം നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവണം. അരുൺ പി, അരുൺ ബി. ആ, അതെന്ന് എനിക്കറിയാം. അതെങ്ങനെ ബ്രോ ഞാൻ പറയുന്നേ? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ. അയ്യോ, റെസ്റ്റൊക്കെ എടുക്കും, പക്ഷെ ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നത്. അപ്പം പറ്റുന്നതിനെല്ലാം സൂപ്പർ ചാറ്റ് ചെയ്യണം, സപ്പോർട്ട് ഉണ്ടാകണം. വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കാണണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. ഓക്കെ, ഭയങ്കര പെയിൻ, ഇന്നിരിക്കുന്നതിന് എനിക്ക് നിൽക്കാനും ഇരിക്കാനും വയ്യാത്തൊരവസ്ഥയാണ് ഫ്രണ്ട്സ്. ഓക്കെ, പോവാണ്. Okay Vishnu, good night. ചേച്ചീന്റെ ഐബ്രോസ് അടിപൊളിയാണ്, thank you. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനും പോവാണ്, കാരണം ഭയങ്കര പെയിനുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവണം. പറ്റുന്നവരെല്ലാം വീഡിയോസ് കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. ഇതുവരെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ചെറിയൊരു സഹായം, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ആരും ഷോർട്സ് ഒന്നും കാണാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ്? അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സിനും ശുഭരാത്രി, good night. No pain no gain അല്ലേ ചേച്ചി? അതെ അതെ, <laughs> നോ പെയിൻ നോ ഗെയിൻ പറയാം അങ്ങനെ അല്ലേ? ടാറ്റാ.